Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ലാതെ റേഡിയോയിലൂടെ മാത്രം സംസാരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യക്കുള്ളത്. എന്നാൽ പ്രധാനമന്ത്രിക്ക് തോന്നിയ ചില കാര്യങ്ങൾ റേഡിയോയിൽ വന്ന് മുഴങ്ങാറുമുണ്ട്. മേരി പ്യാരി ദേശവാസിയാം എന്ന് ആരംഭിക്കുന്ന ആ വാക്കുകൾ ഇന്ത്യയിൽ എല്ലാവർക്കും കഴിഞ്ഞ പത്ത് വർഷമായി നന്നായി അറിയാം. അതെ, മോദിയുടെ മൻ കി ബാത് ഇപ്പോൾ ചർച്ചാ വിഷയമാവുകയാണ്. എനിക്ക് പറയാനുള്ളത് ഞാൻ അങ്ങോട്ട് പറയാം, അതിന് തിരിച്ചൊരു മറുപടിയും വരാൻ പാടില്ല. ഈ രീതിയിലാണ് മോദിയുടെ മൻ കി ബാത് പ്രവർത്തിക്കുന്നത്. എന്നാൽ മോദിയുടെ മൻ കി ബാത് നിർബന്ധമായും കേട്ടിരിക്കണമെന്ന സർക്കുലറുമായി വന്നിരിക്കുകയാണിപ്പോൾ ഗോവ സർക്കാർ. മൻ കി ബാത് കേട്ടില്ലെങ്കിൽ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കുമെന്ന് വരെ സർക്കുലറിൽ വ്യക്തമാക്കുന്നുണ്ട്. വ്യാഴാഴ്ച സർക്കാർ പുറത്തിറക്കിയ സർക്കുലറിൽ അണ്ടർ സെക്രട്ടറി ശ്രേയസ് ഡി സിൽവ എല്ലാ വകുപ്പ് മേധാവികളോടും മൻ കി ബാത് കേൾക്കാനും പരിപാടിയിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനും ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. എല്ലാ വകുപ്പ് മേധാവികളും പരിപാടിയിൽ പറയുന്ന വിജയഗാഥകളും പോസിറ്റീവായ പോയിന്റുകളും കേട്ട് സംസ്ഥാനത്തിന്റെ വികസനത്തിന് ഉപയോഗിക്കണമെന്ന് മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് പറഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് തന്റെ ട്വിറ്ററിൽ സർക്കുലർ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ പരിപാടിയായ മൻ കി ബാത് ഭരണത്തെക്കുറിച്ചുള്ള പൗരന്മാരുടെ കാഴ്ചപ്പാടുകളും സമൂഹത്തിൽ മാറ്റത്തിന് പ്രചോദനം നൽകുന്നതും അതുപോലെ തന്നെ വ്യക്തിഗതവും കൂട്ടായ ശ്രമങ്ങളും ഉയർത്തിക്കാട്ടുന്നതുമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ സാധാരണക്കാരുടെ ശബ്ദമറിയാത്ത ഒരു പ്രധാനമന്ത്രിയുടെ ശബ്ദം എന്തിനു താങ്കൾ കേൾക്കണമെന്ന് ചിന്തിക്കുകയാണിപ്പോൾ ഗോവയിലുള്ളവർ. പ്രോഗ്രാമിൽ പങ്കുവച്ച വിജയഗാഥകളും നൂതനമായ പരിശ്രമങ്ങളും ഗോവയിലെ നല്ല ഭരണം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നാണ് ഗോവ മുഖ്യമന്ത്രിയുടെ വാദം. സംപ്രേഷണം മാത്രം കേൾക്കരുതെന്ന് വകുപ്പ് മേധാവികളോട് സാവന്ത് അഭ്യർത്ഥിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി മോദിയുടെ കാഴ്ചപ്പാട് സംസ്ഥാന തലത്തിൽ നടപ്പിലാക്കി ഗോവയെ മാതൃകാ സംസ്ഥാനമാക്കി ഉയർത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നുമാണ് ഗോവ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മൻ കി ബാത്തിനെതിരെ നിരവധി പ്രതിഷേധങ്ങളും ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് ഗോവൻ മുഖ്യമന്ത്രി മറന്നിരിക്കുന്നെന്ന് തോന്നുന്നു. രാജ്യത്തെ ആളിക്കത്തിച്ചുകൊണ്ട് മണിപ്പൂരിൽ മെയ്തികളും കൂക്കികളും കലാപമുണ്ടാക്കിയപ്പോൾ കത്തിച്ചാമ്പലാവുന്ന മണിപ്പൂരിന് വേണ്ടി ഒരു ശബ്ദം പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിലൂടെ ഉയർത്തിയിട്ടില്ല. രാജ്യത്തിൽ നടക്കുന്ന ഇത്രയും വലിയൊരു പ്രശ്നത്തെ അഭിസംബോധന പോലും ചെയ്യാത്ത അത്തരമൊരു പരിപാടിയെ എങ്ങനെയാണ് മാതൃകയാക്കേണ്ടതെന്ന് ഈ വാർത്ത കേൾക്കുന്ന ഓരോരുത്തരും ചിന്തിക്കും. ഇതിനെതിരെ രാജ്യവ്യാപകമായ പല പ്രതിഷേധങ്ങളും ഇന്ത്യയിൽ അരങ്ങേറിയിട്ടുണ്ട്. റേഡിയോ എറിഞ്ഞു പൊട്ടിച്ചും റേഡിയോ കത്തിച്ചും വരെ ജനങ്ങൾ പ്രതിഷേധം അറിയിച്ചിരുന്നു.
രാജ്യത്തിന്റെ വികസനങ്ങളെ മുന്നോട്ട് വയ്ക്കാനാണ് താൻ പ്രവർത്തിക്കുന്നത് എന്ന രീതിയിലാണ് മൻ കി ബാത്തിൽ മോദി സംസാരിക്കാറുള്ളത്. എന്നാൽ രാജ്യത്തിനകത്ത് നടക്കുന്ന ഒരു കലാപത്തെക്കുറിച്ച് പോലും സംസാരിക്കാതെ, ഇടപെടാതെ എങ്ങനെ വികസനമുണ്ടാകുമെന്നത് ഒരു ചോദ്യം തന്നെയാണ്. മോദി സർക്കാർ നടത്തുന്ന പദ്ധതികൾക്കുള്ള ഒരു പ്രൊമോഷൻ മാത്രമായി മാറിയിരിക്കുകയാണ് മൻ കി ബാത്. അത്തരത്തിലൊരു പരിപാടിയാണ് ഗോവൻ സർക്കാർ തലയിലെടുത്ത് വച്ചിരിക്കുന്നത് എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.